എന്തെങ്കിലും പ്രത്യേകതകൾ ഉള്ളിടത്തേക്ക് ആളുകൾ കൂട്ടത്തോടെ ചെന്നെത്തുന്നത് കണ്ടിട്ടില്ലേ? മറ്റുള്ളവരിൽ നിന്നും വ്യത്യസ്തത പുലർത്തുന്നവരെ നാം അറിയാതെ ശ്രദ്ധിക്കുകയോ ഒരു പടി കൂടി കടന്ന് ഇഷ്ടപ്പെട്ടു പോവുകയോ ചെയ്യും. വിരസമായ അനുഭവങ്ങളും കാഴ്ചകളും കണ്ടു മടുക്കുമ്പോൾ ഏതെങ്കിലും തരത്തിലുള്ള ഒരു പുതുമ അത് കണ്ണിനും മനസ്സിനും ഒരു അനുഭൂതി നിറയ്ക്കുന്നു. അതിന് വ്യക്തമായ മാനദണ്ഡങ്ങൾ ഒന്നും തന്നെയില്ല. സൗന്ദര്യമോ പണമോ അധികാരമോ ഒന്നും അതിന് കാരണമാകുന്നില്ല. കാരണമാകുന്നത് ഒന്നു മാത്രം, എന്തോ ഒരു പ്രത്യേകത. അത് മാത്രം പറയുവാനേ ആകർഷിക്കപ്പെടുന്നവർക്ക് കഴിയുകയുള്ളൂ. നമ്മൾ ആഗ്രഹിക്കപ്പെടണമെങ്കിൽ, മറ്റുള്ളവരെ നമ്മളിലേക്ക് അടുപ്പിക്കണമെങ്കിൽ നിങ്ങളെ അവർ സ്വന്തമാക്കണം. ആ മോഹം ഉണർത്തണമെങ്കിൽ അഥവാ ഉണരണമെങ്കിൽ നമ്മളിൽ ഒരു പരിവേഷം ഉണ്ടാക്കേണ്ടതുണ്ട്. അത് ഇല്ലെങ്കിൽ ഉണ്ടാക്കിയെടുക്കുക എന്നതാണ് ആദ്യപടി. നമ്മുടെ മൂല്യങ്ങൾ നാം തന്നെ ഉയർത്തുക, മറ്റാരും അത് ചെയ്തു തരില്ല. ചുരുക്കി പറഞ്ഞാൽ നമുക്ക് നമ്മൾ തന്നെ ഒരു വിലയിടുക, അത്തരമൊരു ചിന്ത മറ്റുള്ളവരിൽ ജനിപ്പിക്കുക, പിന്നീടെല്ലാം എളുപ്പമായി. മനുഷ്യനെ ആകർഷിക്കുന്ന പരസ്യങ്ങളുടെ തന്ത്രവും ഇതൊക്കെ തന്നെയാണ്. ഒരു വസ്തു നമുക്ക് ആവശ്യമില്ലെങ്കിൽ കൂടി നമ്മുടെ ഉപബോധ മനസ്സിൽ അത് ആവശ്യമുണ്ടെന്ന് നമ്മെ തോന്നിപ്പിക്കുക. അവിടെയാണ് പരസ്യങ്ങളുടെ പ്രസക്തി. അത് നാം സ്വന്തമാക്കാത്തിടത്തോളം നമുക്കൊരു ശൂന്യതയുണ്ടാക്കുക. നാം അതിനായി ലക്ഷ്യം വയ്ക്കുകയും അത് നേടിയെടുക്കുകയും ചെയ്യും. എത്ര വില കൊടുത്തും നാം അത് വാങ്ങും. സ്വന്തമാക്കിക്കഴിഞ്ഞാൽ കഴിഞ്ഞു ആ വസ്തുവിനോടുള്ള ആകർഷണം. സ്വന്തമാക്കലിന് അത്തരമൊരു അപകടം കൂടിയുണ്ട്. പ്രണയവിവാഹങ്ങളിൽ സംഭവിക്കുന്നതും ഇതുതന്നെയാണ്. പ്രണയത്തിൽ മോഹങ്ങൾ ആകാശത്തോളം ഉയരും. ലഭിക്കാതിരിക്കുന്ന നേരം വരെ അത് ഏറെ വിശിഷ്ടവുമാണ്. ലഭിച്ചു കഴിഞ്ഞാൽ അത് സ്വന്തമായി. സ്വന്തമാക്കിയതിനെ പിന്നെ കാത്തിരിക്കേണ്ടതില്ലല്ലോ. കവികൾ വാഴ്ത്തുന്ന വിപ്രലംബ ശൃംഗാരം അവിടെ തീർന്നു. പിരിഞ്ഞിരിക്കുമ്പോഴുള്ള കമിതാക്കളുടെ മാനസികാവസ്ഥയാണല്ലോ വിപ്രലംബ ശൃംഗാരം. സ്വന്തമാക്കി കഴിഞ്ഞാൽ ആ അനുഭവം പിന്നെ ലഭിക്കില്ലല്ലോ. പ്രണയിച്ച് വിവാഹം കഴിച്ച് വിവാഹശേഷവും പ്രണയിക്കുന്നു എന്നൊക്കെ ആലങ്കാരികമായി പറഞ്ഞു കേൾക്കാറുണ്ട്. പക്ഷേ പറയുന്നവർക്ക് തന്നെ അറിയാം പറയുന്നത് കളവാണെന്ന്. സ്നേഹിക്കാം, പക്ഷെ പ്രണയിക്കുന്നു എന്ന് പറയുന്നിടത്താണ് വിയോജിപ്പ്. പ്രണയത്തിൽ അകലങ്ങളുണ്ട്, അത് പ്രണയത്തെ ദൃഢമാക്കുന്നു. പക്ഷെ വിവാഹിതരായി കഴിഞ്ഞാൽ അകലങ്ങളില്ല. പ്രണയത്തിന് ചില ബാഹ്യ സങ്കേതങ്ങളൊക്കെയുണ്ട്. വിവാഹത്തിലൂടെ പ്രണയിനിയെ സ്വന്തമാക്കി കഴിഞ്ഞാൽ പിന്നെ അത്തരം കാൽപ്പനിക ഭാവങ്ങൾ ഒന്നുമില്ല. രണ്ടുപേരും സ്വന്തം മനസ്സിനോട് പലപ്പോഴും ചോദിക്കും, എനിക്കെന്താണ് സംഭവിച്ചത്? മോഹങ്ങൾ ഉണരാതെ ജീവിത യാഥാർത്ഥ്യങ്ങൾ മുന്നിൽ നിറഞ്ഞു നിൽക്കുമ്പോൾ ഇപ്പോഴും ഞങ്ങൾ പ്രണയിക്കുന്നു എന്ന് പറഞ്ഞാൽ അതിൽ എത്രമാത്രം സത്യമുണ്ടെന്ന് അത് പറയുന്നവർ തന്നെ ആത്മവിശകലനം നടത്തുക എന്ന് മാത്രമേ പറയുവാനുള്ളൂ. അവിടെയാണ് പരസ്പരം പരിവേഷത്തിന്റെ പ്രകാശജ്വാലകൾ വീണ്ടും സൃഷ്ടിക്കുന്നതിലേക്ക് സഞ്ചരിക്കേണ്ടി വരുന്നത്. ദൃഢതയാർന്ന ബന്ധത്തിന് അതൊക്കെ അനിവാര്യവുമാണ്.
വശീകരണമെന്നത് മോശമായ ഒന്നല്ല. ബന്ധങ്ങളുടെ ഊഷ്മളതയ്ക്ക് വശീകരണ കലയിലൂടെ സ്വയം വിലയിട്ട് മറ്റുള്ളവരിൽ മോഹമുണർത്തി അഭിലഷണീയത വർദ്ധിപ്പിക്കുന്നതിൽ എന്താണ് തെറ്റ്? പിന്നെ അതൊക്കെ ഓരോ വ്യക്തികളെ ആശ്രയിച്ചിരിക്കും എന്നതാണ് വാസ്തവം. ഇത്തരത്തിൽ വശീകരണ കലയെ ദമ്പതികൾക്ക് പ്രയോജനപ്പെടുത്താവുന്നതേയുള്ളൂ. ദമ്പതികൾ തന്റെ ഇണയെ ഏതെങ്കിലും ഒരു നിമിഷം ആദ്യമായി കാണുന്നത് പോലെയുള്ള അനുഭവം സൃഷ്ടിക്കുവാൻ കഴിയുന്നിടത്ത് പ്രണയമില്ലെങ്കിലും പ്രണയം പോലെയെങ്കിലും ഒരു തോന്നൽ ഉണ്ടാവുമെങ്കിൽ അത് മധുരതരമല്ലേ? തനിക്ക് ഇതുവരെ ലഭ്യമാകാത്ത എന്തോ ഒന്ന് തന്റെ പങ്കാളിക്കുണ്ട് എന്ന് പരസ്പരം ചിന്തിക്കുമ്പോൾ അവിടെയൊരു ആകർഷണ വലയം രൂപപ്പെടുന്നു. ഇതുവരെ അറിയാത്ത ഒരു ആകർഷണം. ഓഷോ പറഞ്ഞതുപോലെ ലോകത്തിനാവശ്യം നിങ്ങൾ ഒരു മനുഷ്യനാവുക എന്നതല്ല, കാര്യക്ഷമതയുള്ള ഒരു യന്ത്രമാവുക എന്നതാണ്. ഒരിക്കലും പ്രതിഷേധിക്കാത്ത, സ്വന്തം അവകാശങ്ങൾക്ക് വേണ്ടി ശബ്ദമുയർത്താത്ത ഒരു അടിമ. എത്ര സത്യമായ വാക്കുകളാണത്. എന്തിന് സ്വന്തം മോഹങ്ങളിൽ പോലും നിയന്ത്രണങ്ങൾ നിർമ്മിച്ച് സ്വന്തം പങ്കാളിയിൽ പോലും ചതിരവടിവിനുള്ളിൽ നിന്ന് പ്രവർത്തിക്കുമ്പോൾ ജീവിതം വിരസമാകാതിരിക്കുന്നത് എങ്ങനെയാണ്? മോഹങ്ങൾ സഫലമാക്കുവാനുള്ള പ്രവൃത്തികൾ ഒന്നിച്ച് ചെയ്യുമ്പോൾ അവിടെയൊരു സംഗീതം ജനിക്കുന്നു. അതുവരെ കേൾക്കാത്ത, അറിയാത്ത ഒരു സംഗീതം. ആ സംഗീതം നിങ്ങൾക്ക് മാത്രം അവകാശപ്പെട്ടതാണ്. അത് നിങ്ങൾക്ക് മാത്രമേ ആസ്വദിക്കുവാൻ കഴിയുകയുള്ളൂ. പ്രശസ്തരും രാഷ്ട്രീയക്കാരുമൊക്കെ അനുയായികളെ സൃഷ്ടിച്ച് തനിക്ക് ചുറ്റും എപ്പോഴും ഒരു അനുയായി വൃന്ദം സൃഷ്ടിക്കുവാൻ സദാ ശ്രമിച്ചുകൊണ്ടേയിരിക്കും. ഒന്നിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിക്കുവാൻ ഇത് കാരണമാകുന്നു. ഞാൻ ഏറെ പ്രത്യേകതകൾ ഉള്ള ആളാണെന്ന ധാരണ മറ്റുള്ളവരിൽ ഉണ്ടാക്കുന്നതിൽ ഇവർ വിജയിക്കുന്നു. ചുറ്റും അനുയായികളില്ലാത്ത ഏകനായ ഒരു രാഷ്ട്രീയ നേതാവിനെ നമുക്ക് സങ്കല്പിക്കുവാൻ കഴിയുമോ? ചുരുക്കം ചിലർ അത്തരത്തിൽ കണ്ടേക്കാം. പക്ഷേ ആ ഇല്ലായ്മയിലും നമ്മെ ആകർഷിക്കുന്ന എന്തെങ്കിലും ആ വ്യക്തിയിൽ നിറയെ ഉണ്ടാകും, അത് തീർച്ച. അതും വശീകരണ കലയിലെ മറ്റൊരു ഏട്.